Welcome to Aynus Tasty Corner.
ഇന്നത്തെ റെസിപ്പി സ്പെഷ്യലായിട്ടുള്ള ഉള്ളിത്തീയലാണ്. അതിനായിട്ട് 1.5 കപ്പ് ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളി. ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1.5 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയും സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത 1/2 കപ്പ് ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയും പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് തേങ്ങ വറുത്തരച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയും കറി തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്ന പരുവത്തിൽ 3/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ലെങ്കിൽ കറി കുറുകി വരുന്ന പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യാം.
ഈ സമയത്ത് ഉപ്പ് നോക്കാം. കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്ത് തയ്യാറാക്കുന്ന ഉള്ളിത്തീയലിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.